പറയും അമ്മ, ഞങ്ങളിന്ന് എങ്ങോട്ടാണ് പോകുന്നത് എന്ന്. ഓരോ ദിവസവും ഓരോ ആവശ്യങ്ങൾ. എന്നിട്ട് ഒട്ടുമുള ടി സി വാങ്ങാൻ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് അവിടെ എത്താൻ പറഞ്ഞിട്ട് ഇപ്പം സമയം വന്നിട്ട് പത്തേകാല്. അപ്പം അത് വാങ്ങാനുള്ള യാത്രയിലാണ് ഇന്ന്. ഓക്കെ, മമ്മി സാരി എടുത്തിട്ട് കണ്ടോ, കോട്ടൺ സാരിയൊക്കെ എടുത്തിട്ട്. മമ്മൂന് പിന്നെ എവിടെയാണെങ്കിലും ഓട്ടോ വിളിച്ചിട്ടുണ്ട്. കുറച്ച് ദൂരമുണ്ട്, ഒരു അര മുക്കാൽ മണിക്കൂറുണ്ട് മോള് പഠിച്ച കോളേജിലേക്ക്. പ്ലസ് വൺ ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ. അപ്പം അതുകൊണ്ട് അവിടുന്ന് ടി സി വാങ്ങുകയാണ്. നാട്ടിൽ ചേർത്തണം ഇൻഷാ അല്ലാ അടുത്ത കൊല്ലം. അപ്പം ഇന്നത്തെ യാത്ര അങ്ങോട്ടേക്കാണ്. ഇതായിരുന്നു മോള് പഠിച്ചിരുന്ന കോളേജ്. അപ്പോൾ ഇവിടെ വന്നു, കാര്യങ്ങൾ ഫുള്ളായിട്ടില്ല, ഇനി നാളെയും വരണം. വിചാരിച്ച പോലെയല്ല, ടി സി ഇപ്പോൾ കിട്ടില്ല. ക്യാൻസലേഷനോ ട്രാൻസ്ലേഷനോ അങ്ങനത്തൊക്കെയോ പറഞ്ഞു. അതിൻ്റെയൊക്കെ പേപ്പറും കാര്യങ്ങളായിട്ട് നാളെ വരണം. മോളെ കിട്ടി, മോളെ കണ്ടു, മോളപ്പുണ്ട്. ഇതാണ് കോളേജ്. ഇനി ഞാൻ പോകാൻ വിചാരിച്ച സ്ഥലം സ്ഥലം കാണിച്ചു തരാം.
വിടല്ലേ വിടല്ലേ വിടല്ലേ, എനിക്ക് ഇറങ്ങാൻ വയ്ക്കൂലേ, സീനാണ്.
അതിന് മുന്നേ പോകുന്ന വഴിക്ക് രണ്ട് മൂന്ന് റിലേറ്റീവ്സ് ഉണ്ട് കേട്ടോ.
മോളെ ഏതാ വരുന്നേ?
അപ്പോൾ അവരൊന്ന് കാണാൻ നിർബന്ധമാണ്. അപ്പോൾ ഒന്ന് അവിടെ പോകാൻ വേണ്ടി കുറച്ച് ബേക്കറിയൊക്കെ വാങ്ങാൻ വേണ്ടി കയറിയതാട്ടോ. അപ്പോൾ ഇത് മേപ്പാടിയിൽ നിന്ന് ചൂരൽമല, മുണ്ടക്കൈ, പുത്തുമല, ഇത്രയും സ്ഥലം പറഞ്ഞപ്പം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടില്ലേ? അപ്പോൾ ഇത് നൗഫൽ ഖാൻ്റെ കടയാണ്. ആരാ നൗഫൽ ഖാൻ എന്താ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയില്ലേ? ജൂലൈ മുപ്പത് എന്നുള്ള പേരൊക്കെ കൊടുത്തിട്ട് നൗഫൽ ഖാൻ അവിടെ ഒരു കട ഇട്ടിട്ടുണ്ട്.
ആ ഓക്കെ.
ഞാൻ ഉള്ളിൽ നിന്ന് അദ്ദേഹത്തെ കണ്ടു. പക്ഷെ ഞാൻ വേറെ രീതിയിൽ ചോദിക്കാനൊന്നും പറയാനൊന്നും പോയില്ല.
ഉമ്മാക്കോ ഉമ്മാക്കോ മമ്മക്ക
ഉള്ളിൽ മുണ്ടക്കൈ ദുരന്തത്തിൻ്റെ ആ ഒരു ഇത് പിക്ചറൊക്കെ സീനറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ഒരു അപരിചിതയെ പോലെ സാധനം വാങ്ങിയിട്ട് ഇങ്ങോട്ടേക്ക് ഇറങ്ങി.
നമ്മള്
പക്ഷെ എനിക്ക് അദ്ദേഹത്തെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ പോകുന്ന വഴിക്ക് ആ ബേക്കറിയിൽ തന്നെ അല്ലെങ്കിൽ ആ ഒരു കൂൾ ബാറിൽ തന്നെ പോയിട്ട് സാധനം വാങ്ങിയത്. മുണ്ടക്കൈ ദുരന്തം അല്ലേ?
മാമൂന്നൊക്കെ തോന്നുന്നു.
മുണ്ടക്കൈ ദുരന്തമല്ല, മുണ്ടക്കൈ ദുരന്തം രണ്ട് കൊല്ലം മുമ്പായിരുന്നു. പുത്തുമലയിലാണ് ഇപ്പോൾ നടന്നത് മൊത്തം. പക്ഷെ എല്ലാം തൊട്ടടുത്തുള്ള തൊട്ടടുത്തുള്ള സ്ഥലമാണ്. നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോകുന്നത്. പോകുന്ന വഴിക്ക് രണ്ട് റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ വരുന്ന വഴിക്കേ ഇറങ്ങുള്ളൂ. ആദ്യം ഞാൻ അവിടെ പോവും. നിങ്ങൾക്കറിയാമല്ലേ, കുടുംബത്തിലെല്ലാവരെയും നഷ്ടപ്പെട്ട ഒരു വ്യക്തിയായിരുന്നു നൗഫൽക്ക. ഭാര്യ, മക്കള്, സഹോദരങ്ങള്, വാപ്പ, അമ്മ, പതിനാറ് പേരാണ് നൗഫൽ ഖാൻ്റെ കുടുംബത്തിൽ നിന്ന് പോയത്.
അപ്പൊ വെക്കേഷൻ ആവണം. തൊള്ളായിരം രണ്ട്. ആ
വീടുമില്ല, വീടെന്ന സ്ഥലത്ത് അങ്ങനെ ഒരു അടയാളമില്ല, വീട് സ്ഥലവും പോട്ടെ. പ്രിയപ്പെട്ട പതിനാറ് പേര് ഒന്ന് ആലോചിച്ച് നോക്കിയല്ലേ.
ആ
അപ്പം അവരിട്ട ഒരു കടയാണത്. അപ്പോൾ ജസ്റ്റ് അവിടെ കയറി അദ്ദേഹത്തിനൊന്ന് കണ്ടു. എനിക്ക് ഭയങ്കര സങ്കടമായി. പക്ഷെ ഞാൻ ഒരു ഒന്നും നടിച്ചില്ല. ഞാൻ അവരുടെ ഒരു ഫോട്ടോ എടുക്കാനോ വീഡിയോ എടുക്കാനോ അല്ലെങ്കിൽ അതൊന്നും ഞാൻ ചെയ്തില്ല. പറഞ്ഞാൽ കേൾക്കും, എനിക്കറിയാം. കാരണം ഒരു പാവം മനുഷ്യനാണെന്ന് മുഖം കണ്ടാൽ തന്നെ അറിയാം. പക്ഷേ ഒരുപാട് യൂട്യൂബിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിനൊന്നും നിന്നില്ല. നമ്മളിപ്പോൾ മുണ്ടക്കൈയൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോവുകയാണ്. മുണ്ടക്കൈ ദുരന്തത്തിൽ ഏറ്റവും വലിയ ഒരു ഏറ്റവും വലിയൊരു എന്താ പറയുക വിഷമം നേരിട്ടൊരു വ്യക്തിയായിരിക്കും അദ്ദേഹം. കാരണം ആരുമില്ല. അങ്ങനെ വേറെ ഒരുപാട് പേരുണ്ട് എനിക്കറിയാം അല്ലേ. പക്ഷെ എന്നാലും ഞാൻ പറയാം, എല്ലാവർക്കും ഒരാൾ പോയാലും രണ്ടാൾ പോയാലൊക്കെ വേദന തന്നെയാണ്. പക്ഷെ സംസാരിച്ചപ്പം അവിടെ കയറിയപ്പം ഞാനങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. എന്നാലും എന്തോ ഒരു വിഷമം. നമ്മൾ ഏകദേശം അവിടെ എത്താനായി. ഇതാണ് ചൂരൽമല റോഡ്, അതായത് മേപ്പാടിയിൽ നിന്ന് ചൂരൽമല റോഡ്. അറിയുന്നവർക്കിപ്പം ഞാൻ പറയുന്ന സ്ഥലങ്ങളൊക്കെ മുണ്ടക്കൈ, പുത്തുമല, ചൂരൽമല എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ടാവും. പക്ഷേ പുറം നാട്ടുകാർക്ക് കാണുമ്പോൾ ഇതെല്ലാം ഒരു ഏരിയ തന്നെയാണ് കേട്ടോ ഗൈസ്. ഇതിന് മുന്നേ നടന്നത് ഇതിൻ്റെ ഇപ്പുറമാണെങ്കിൽ അപ്പുറത്താണ് ഇപ്പം നടന്നിരിക്കുന്നത്. ഇവിടെയൊക്കെ മുമ്പ് ഉരുൾ പൊട്ടിയ സ്ഥലമായിരുന്നു. എല്ലാം റെഡിയായി വരുന്നുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെന്താ, മുണ്ടക്കൈയിലാണ് എല്ലാവരുടെയും പിന്നെ ഖബർസ്ഥാനുള്ളത്. നമ്മളിപ്പോൾ ദാ വേലിപ്പാലത്തിൻ്റെ അടുത്തെത്തി.
അല്ല,
ഇന്ത്യൻ ആർമിയുടെ അല്ലേ, ഇന്ത്യൻ ആർമി ഞങ്ങൾക്ക് വയനാട്ടുകാർക്ക് വേണ്ടി ആ സ്ഥലത്ത് നിർമ്മിച്ച പാലാണ് ബെയിലി പാലം. അതായത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പെർമിറ്റ് ഇല്ല, പെർമിഷൻ ഇല്ല. അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ വേറെ എന്തൊക്കെയോ ചെയ്യണം, ചെയ്ത് കഴിഞ്ഞാൽ പോകാൻ പറ്റും. ഇതായിരുന്നു ഇത് നമ്മുടെ ആ ഒരു എൻഡ് പോർഷനാണ് കേട്ടോ. അതായത് ദുരന്തം നടന്ന അവിടെ നിന്നുള്ള എൻഡ് പോർഷൻ. അതായത് ഇവിടുന്ന് സ്റ്റാർട്ടിങ് ആണ്, പക്ഷേ അങ്ങ് നോക്കുമ്പോൾ എൻഡാണ്. ഇതാണ് ആ സ്കൂള്, വെള്ളറമല സ്കൂള്. ഇതൊക്കെ ഇപ്പം എല്ലാവർക്കും ഈ വെള്ളറമല സ്കൂളൊക്കെ പേര് എത്രയോ കേട്ടിട്ടുണ്ടാവും. എനിക്ക് സ്കൂള് കണ്ടപ്പോൾ തന്നെ എൻ്റെ നെഞ്ചാകെ പെടഞ്ഞു പോയി. ഇവിടുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കാനേ പറ്റുള്ളൂ, അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പാടില്ല എന്നാണ് പോലീസുകാർ പറയുന്നത്. ഇപ്പോഴും ഇവിടെ പോലീസും പട്ടാളം എല്ലാവരും ഉണ്ട്. പക്ഷെ ഇപ്പോഴും ആളുകൾ വന്നിട്ടുണ്ട് കേട്ടോ. കുറേ ആളുകൾ എന്താ പറയുക, ഇപ്പോഴും ഉള്ളിലേക്കൊക്കെ പോയിട്ട് അനുമതി എടുത്തിട്ടാ തോന്നുന്നു ഉള്ളിലേക്കൊക്കെ പോയിട്ട് വീഡിയോ എടുക്കാൻ വരുന്നവരും ഉണ്ട്. ആ ഒരു സ്കൂൾ കെട്ടിടമാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ആ പാലാണ്, ബേലിപ്പാലാണ്.
ആരോടാ ഉമ്മ വേ
പിന്നെന്താ ഇപ്പുറം കണ്ടില്ലേ നിങ്ങൾ, ഇങ്ങേ അറ്റായിട്ട് കൂടി ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. പിന്നെ ഇതാ കടകളൊക്കെയാണ്. ഇത് ചെറിയൊരു ഭാഗമാണിത്. ദുരന്തം നടന്നത് കുറച്ച് അങ്ങോട്ട് പോയാലാണ് ഇതിനേക്കാൾ ഭീകരമായ കാര്യങ്ങളുള്ളത്. പക്ഷെ അവിടേക്കിപ്പോൾ പോകാൻ പാടില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവിടെ നിന്നിങ്ങനെ നോക്കാന്നാട്ടോ പറയുന്നത്. അള്ളാ, എന്താ പറയുക, ഒന്നും പറയാനില്ല. കണ്ടിട്ട് നെഞ്ചാകെ എന്തൊക്കെയോ പലതും ഓർമ്മ വരണം.
കാണാൻ വരും. പക്ഷെ നാട്ടിൽ വന്നിട്ട് ഇവിടുന്ന് വരായിട്ടുമുണ്ട്.
ഒക്കെ ന്യൂസ് കൂടെ കേട്ടും കണ്ടും എൻ്റെ നാടിന് സംഭവിച്ച കഥകളൊക്കെ കേട്ട് കരയല്ലാണ്ട് ഏതായാലും ഇവിടം വരെ ഒന്ന് വരണം തോന്നി.
പക്ഷെ ഒന്ന് വ്ളോഗൊന്നും എടുക്കാനല്ല തോന്നുന്നത് ഇവിടെ വന്നപ്പോൾ. ഒരു വ്ളോഗ്
ഇവിടുന്ന് അങ്ങോട്ടേക്ക് കയറ്റി വിടൂല, എൻട്രി ക്ലോസ് ചെയ്തിരിക്കുകയാണ്. പക്ഷേ ഇവിടുന്ന് നോർമൽ വ്ളോഗ് വരെ ചെയ്യാൻ തോന്നുന്നില്ല. ഒന്നര കൊല്ലത്തിന് ശേഷം എൻ്റെ നാട്ടിലേക്ക് വരുമ്പം ഇങ്ങനൊരു ദുരന്തം നടന്നിടത്തേക്ക് വരണല്ലോ വെച്ച് വന്നതാണ് കേട്ടോ. അല്ലാതെ ഒരു വ്ളോഗ് എടുക്കാനായിട്ട് വന്നതൊന്നുമല്ല. പക്ഷെ ഇവിടെ വന്നപ്പം ഇതിൽ കൂടുതലൊന്നും പറയാൻ വയ്യ. കാരണം ആ ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്. ഈ സ്കൂളാണ് വെള്ളരിമല എന്ന് പറഞ്ഞ സ്കൂള്.
ഓടി ഓടിയേ കേറി പോവാണ് പോവാണ് പോവാണ്. വണ്ടി കയറിയ വരും മോനെ.
പട്ടി കിടക്കണുണ്ടോ?
ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നു. അങ്ങോട്ടേക്കൊന്നും എൻട്രി ഇല്ല. പക്ഷെ എൻട്രി കിട്ടാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോവാം, നോക്കട്ടെ. പക്ഷെ എന്ത് കാണാനാ അവിടെ പോയിട്ട്? പുറത്തുനിന്ന് തന്നെ കണ്ടപ്പം തന്നെ മതിയായി. പിന്നെ എന്താണ് ഇപ്പം അതിൻ്റെ ഉള്ളിൽ പോയിട്ട് എന്ത് കാണിച്ചു തരാനാ? പിന്നെ സ്വന്തം നാട്ടിലെത്തിയിട്ട് പിന്നെ പോവാതെ അവിടം വരെയെങ്കിലും ഒന്ന് ചെല്ലാണ്ട് എന്ന് കരുതിയിട്ട് പോയതാണ്. ആ സ്കൂള് കണ്ടപ്പം തന്നെ മതിയായിപ്പോയി സത്യം പറഞ്ഞാല്. പിന്നെ പാലം കടന്ന് അങ്ങോട്ട് പോയിട്ട് എന്താണ് അവസ്ഥ? അതിലും തന്നെ വേണ്ട. പെർമിഷൻ എടുത്താ പോവാന്നാ പറയുന്നത്. ആ ഏരിയയിൽ ആരെങ്കിലും ഒന്ന് കൂട്ടിയിട്ട് പോയാൽ മതി. കാരണം അതാ ഇവളെ ഉപ്പാൻ്റെ ഫാമിലി മൊത്തം ഇവിടെ തന്നെയാണ്. ഇവളെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഇവളെയും ഫാദർ ഹൗസ് ഇവിടെ അടുത്ത് തന്നെയാണ്. ഇഷ്ടം പോലെ പരിചയക്കാരുണ്ട്. പക്ഷെ ഞാനത് ചെയ്യുന്നില്ല, അത് തന്നെ മതിയായി. നമ്മൾ തിരിച്ച് പോവാണ്.